20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
Nilambur ടൗണിലെ നവീകരണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങി വ്യാപാരികൾ. നിലമ്പൂർ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ജനതപ്പടിയിലെ ഓവുചാൽ നിർമ്മാണത്തിന് റോഡിൽ കുഴിയെടുത്തപ്പോൾ ഉണ്ടായ ഗതാഗത കുരുക്ക് അഴിക്കാനാണ് PWD assistant എഞ്ചിനീയറുടെ ചർച്ച നടത്തുകയും ഇതിനെ തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് വിനോദ് പി മേനോൻ ഉൾപ്പെടെയുള്ള വ്യാപാരികളും അസിസ്റ്റന്റ് എഞ്ചിനീയറും നേരിട്ടെത്തി ഗതാഗത സംവിധാനത്തിൽ മാറ്റം വരുത്തുകയും ചെയ്തത്. പൊളിച്ചിട്ട ഭാഗം വേഗത്തിൽ പണി പൂർത്തിയാക്കുകയും ചെയ്യുമെന്ന് ഉറപ്പ് ലഭിച്ചതായും വ്യാപാരികൾ പറഞ്ഞു.
നിലമ്പൂർ ടൗണിൽ നടക്കുന്ന റോഡ് പണികളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ നാലഞ്ച് മാസമായിട്ട് നിലമ്പൂരിലെ വ്യാപാരികൾ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. നാടിന്റെ വികസനമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മളെ പല അസൗകര്യങ്ങളും മാറ്റി വെച്ചുകൊണ്ട് അതിനോട് സഹകരിക്കുന്നതാണ് രീതി. പക്ഷേ റോഡ് പണി ഇപ്പോഴും ഒന്നും കഴിയാത്ത രീതിയിലേക്ക് നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ അധികൃതരായിട്ടും എ ആയിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. കാര്യങ്ങൾ പെട്ടെന്ന് നിൽക്കാനുള്ള സംവിധാനം ചെയ്തു തരാന്ന് പറഞ്ഞ് വലിയ ബുദ്ധിമുട്ടിൽ നിൽക്കുന്നതിന്റെ ഇടയിലാണ് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നമ്മളെ ജനതപ്പടി ഭാഗത്ത് അവർ പുതിയ കൾവേർട്ടിന് കട്ട് ചെയ്ത് അവിടെ സമീപ പ്രദേശത്തുള്ള നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരാൾ പോലും കയറാത്ത വല്ലാത്തൊരു പ്രതിസന്ധി ഉണ്ടായി. പക്ഷെ നമ്മൾ ഇന്നലെ രാത്രി ബഹുമാനപ്പെട്ട AE ആയിട്ടും അതോടൊപ്പം തന്നെ കോൺട്രാക്ടറുമായിട്ടും സംസാരിച്ച് നമ്മൾ ആ കാര്യത്തിൽ ഒരു താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
രൂക്ഷമായ ട്രാഫിക് ബ്ലോക്ക് മൂലം പെരുന്നാൾ, വിഷു പ്രമാണിച്ച് വലിയ രീതിയിലുള്ള സ്റ്റോക്ക് ഇറക്കിയ കച്ചവടക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടായിട്ടുള്ളതെന്നും അടിയന്തരമായി വേഗത്തിൽ പണി പൂർത്തിയാക്കണമെന്നും വ്യാപാരി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. വിനോദ് പി മേനോൻ, സഫറുള്ള, അഷ്റഫ്, റിയാസ് ചെമ്പൻ, മോഹനൻ, ഷബീർ അലി തുടങ്ങിയവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. N4 news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.